ഹെലികോപ്റ്ററിൽ പണം കടത്തുന്നതായി പരാതി ലഭിച്ചതിനെ തുടർന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ ബാഗ് പരിശോധിച്ച് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ. ശിവസേന നേതാവ് സഞ്ജയ് റാവത്തിന്റെ പരാതിക്ക് പിന്നാലെയായിരുന്നു പരിശോധന നടത്തിയിരിക്കുന്നത്. ശിവസേന നേതാവ് ഹേമന്ത് ഗോഡ്സെയുടെ പ്രചാരണത്തിനായി നാസിക്കിൽ എത്തിയപ്പോഴായിരുന്നു ഷിൻഡെയുടെ ബാഗിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയതും. പണം നിറച്ച ബാഗുകൾ മുഖ്യമന്ത്രി ഹെലികോപ്റ്ററിൽ നാസിക്കിലേക്ക് കൊണ്ടുപോയെന്നായിരുന്നു സഞ്ജയ് റാവത്ത് ആരോപിച്ചത്. തിങ്കളാഴ്ചയായിരുന്നു സഞ്ജയ് റാവത്ത് ഈ ആരോപണമായി രംഗത്ത് വന്നതും. എന്നിട്ടും പരിശോധന നടത്തിയത് 2 ദിവസങ്ങൾ കഴിഞ്ഞാണെന്ന് ശ്രദ്ധിക്കണം. ഷിൻഡെക്കൊപ്പം അദ്ദേഹത്തിന്റെ ആളുകൾ ബാഗുമായി ഹെലികോപ്റ്ററിൽ നിന്നും ഇറങ്ങുന്ന വീഡിയോ പങ്കുവെച്ചുകൊണ്ടായിരുന്നു സഞ്ജയ് റാവത്തിന്റെ പ്രതികരണവും. ജനപിന്തുണയുണ്ടെന്ന് അവകാശപ്പെടുന്നവർക്ക് വോട്ടർമാരെ സ്വാധീനിക്കാൻ എന്തിനാണ് പണമെന്നും വീഡിയോ പങ്കുവെച്ചുകൊണ്ട് സഞ്ജയ് റാവത്ത് ചോദിച്ചു. പ്രതിപക്ഷത്തിന്റെ ഹെലികോപ്റ്ററിൽ പരിശോധന നടത്താൻ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് സമയമുണ്ട്. എന്നാൽ ഇത്തരം ആളുകൾക്കെതിരെ ഒരു നടപടിയും ഇല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. അതുകൊണ്ടും കൂടാതെ ഇതിനു മുൻപ് കോൺഗ്രസ് നേതാവ് മല്ലിക അർജുൻ ഖാർഗെയുടെ ഹെലികോപ്റ്റർ പരിശോധിച്ചത് വലിയ എതിർപ്പുകൾ ഉണ്ടായിരിക്കവെയാണ് ചുമ്മാ ഒരു ഷോയ്ക്ക് വേണ്ടി ഷിൻഡെയുടെ ബാഗും പരിശോധന നടത്തിയത്. കണ്ണിൽ പൊടിയിടുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആ മാസ്മരിക പ്രകടനം ഒന്ന് കാണാം.